ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണകർണാമൃതം സർഗം 1 ശ്ലോകം 50. ലീലാംബുജാനനമധീരമുദീക്ഷമാണം നർമാണി വേണുവിവരേഷു നിവേശയന്തം ദോളായമാനനയനം നയനാഭിരാമം ദേവം കദാനുദയിതം വ്യതിലോകയിഷ്യേ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ചെന്താമരപ്പു പോലെയുള്ള മുഖം, ഉറച്ചു നിൽക്കാത്ത നോട്ടം ഇവയോടുകൂടിയ ഓടക്കുഴലിൻ്റെ തുളകളിൽ കളിവാക്കുകൾ ഉൾക്കൊള്ളിക്കുന്നവനും കണ്ണുകൾ ആടിക്കളിക്കുന്നവനും കാണുന്നവരുടെ കണ്ണുകൾക്ക് കൗതുകം നൽകുന്നവനും ഇങ്ങനെ സന്തോഷമുളവാക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ എന്നാണാവോ തമ്മിൽ കാണാൻ എനിക്കു കഴിയുക? അങ്ങോട്ടും ഇങ്ങോട്ടും കാണലാണ് വ്യതിലോകനം. ക്രിയയുടെ ഈ പരസ്പരാഭിമുഖ്യത്തിന് കർമ്മവ്യതിഹാരം എന്നാണ് വ്യാകരണത്തിലെ ഭാഷ. എനിക്ക് ഭഗവാനെ ഈ രൂപത്തിൽ കാണുകയും ഭഗവാൻ എന്നെ ശ്രദ്ധിച്ച് അനുഗ്രഹിക്കുകയും വേണം എന്ന് താത്പര്യം. ഹരേ കൃഷ്ണ.